നമസ്കാരം, ഞാൻ ദീപ്തി. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by A R M C, presented by Simicon Pumps.
ഭീകരതയിൽ നടുങ്ങിയ പഞ്ചാബ്. പഞ്ചാബ് ജമ്മു കാശ്മീർ അതിർത്തിയിൽ ഭീകരാക്രമണം. പോലീസ് സ്റ്റേഷനിലും ബസ് സ്റ്റേഷനിലും നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത് പോലീസ് സൂപ്രണ്ടടക്കം ഒൻപത് പേർ, പത്ത് പേർക്ക് പരിക്ക്. ആക്രമണം നടത്തിയത് സൈനിക വേഷത്തിലെത്തിയ തീവ്രവാദികൾ. തട്ടിയെടുത്ത മാരുതി കാറിലെത്തിയ സംഘം ഗുരുദാസ്പൂരിന് സമീപം ദിനനഗർ പോലീസ് സ്റ്റേഷനിലേക്ക് വെടിയുതിർക്കുകയായിരുന്നു. തീവ്രവാദികളെ നേരിടാൻ എൻ എസ് ജി കമാൻഡോസും സൈന്യവും ദിനനഗറിൽ. നാല് ഭീകരരെ വധിച്ചെന്ന് സൂചന. ആക്രമണം ഇന്നു പുലർച്ചെ അഞ്ചരയോടെ. ഏറ്റുമുട്ടൽ തുടരുന്നു. കേരളമടക്കമുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രത്തിന്റെ ജാഗ്രതാ നിർദ്ദേശം. ഭീകരവാദികൾ ആരെയും ബന്ദികളാക്കിയിട്ടില്ലെന്ന് കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി. പാകിസ്ഥാനുമായി സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്ന് രാജ്നാഥ് സിംഗ്. ആക്രമണം തുടർന്നാൽ ശക്തമായി തിരിച്ചടിക്കുമെന്ന് മുന്നറിയിപ്പ്. മുഖ്യന്റെ കടന്നാക്രമണം. ഹൈക്കോടതി ജഡ്ജിക്കെതിരെ ആഞ്ഞടിച്ച് വീണ്ടും മുഖ്യമന്ത്രി. എ ജി ഓഫീസ് അടച്ചുപൂട്ടണമെന്ന് പറഞ്ഞാൽ കേട്ടുകൊണ്ടിരിക്കില്ല. കോടതി അടച്ചുപൂട്ടാൻ പറഞ്ഞത് ഒരു ഭരണഘടനാ സ്ഥാപനത്തെയെന്ന് ഉമ്മൻചാണ്ടി. എ ജി ഓഫീസിലെ അഭിഭാഷകരെ സംരക്ഷിക്കേണ്ട ബാധ്യത സർക്കാരിന്. ജഡ്ജി പറയുന്നത് കേസുമായി ബന്ധമില്ലാത്ത കാര്യങ്ങൾ. ബാർ കേസിൽ അറ്റോർണി ജനറലിനെ വിമർശിച്ചത് ശരിയെന്നും മുഖ്യമന്ത്രി നിയമസഭയിൽ. ബാറുടമകൾക്ക് വേണ്ടി മുകുൾ റോത്തഗി ഹാജരായത് തെറ്റെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. അറ്റോർണി ജനറലിന്റെ നടപടിയിൽ ഒത്തുകളി സംശയിക്കുന്നുവെന്നും കോടിയേരി. സർക്കാർ കേസുകൾ കാര്യക്ഷമമായി നടത്താൻ കഴിവില്ലാത്ത എ ജി ഓഫീസ് അടച്ചുപൂട്ടണമെന്ന് ഹൈക്കോടതി ജസ്റ്റിസ് അലക്സാണ്ടർ തോമസ് പറഞ്ഞത് കഴിഞ്ഞ വ്യാഴാഴ്ച. കുറച്ചു കാണിച്ചതിന് കോടതിയുടെ നോട്ടീസ്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ തമിഴ്നാട് മുഖ്യമന്ത്രി ജയലളിതയ്ക്ക് സുപ്രീംകോടതി നോട്ടീസ്. കോടതി നടപടി ജയയെ കുറ്റവിമുക്തയാക്കിയ ഹൈക്കോടതി വിധിക്കെതിരെ കർണാടക സർക്കാർ നൽകിയ ഹർജിയിൽ. ഹൈക്കോടതി വിധി നിയമവിരുദ്ധമെന്ന് കർണാടക സർക്കാർ. സ്വത്തുക്കളുടെ മൂല്യം കണക്കാക്കുന്നതിൽ ഹൈക്കോടതിക്ക് വീഴ്ച പറ്റി. ജയയുടെ സ്വത്തിൽ എഴുപത്തിയാറ് ശതമാനത്തിന്റെ വർധനയെന്ന് സർക്കാർ കോടതിയിൽ. ജയലളിതയ്ക്കെതിരെ അപ്പീൽ നൽകാൻ തീരുമാനിച്ചത് ജൂൺ ഒന്നിന് ചേർന്ന മന്ത്രിസഭാ യോഗത്തിൽ. നടപടി അഡ്വക്കേറ്റ് ജനറൽ രവിവർമ്മകുമാറിന്റെ നിയമോപദേശം ലഭിച്ചതിന് പിന്നാലെ. കേസിൽ കുറ്റവിമുക്തയായ ജയ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തത് മെയ് ഇരുപത്തിമൂന്നിന്. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ കുറ്റവിമുക്തരായത് ജയലളിത അടക്കം നാലു പ്രതികൾ. വ്യാജപ്രേമത്തിലെ താൽക്കാലിക വില്ലന്മാർ. പ്രേമം സിനിമ ചോർന്ന സംഭവത്തിൽ സെൻസർ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് പങ്കില്ലെന്ന് ആന്റി പൈറസി സെൽ. ലാപ്ടോപ്പിൽ സിനിമ പകർത്തിയത് താൽക്കാലിക ജീവനക്കാരനായ അരുൺകുമാർ എന്ന് എസ് പി പ്രതീഷ് കുമാർ. സിനിമ ചോർത്തിയ സംഭവത്തിൽ സെൻസർ ബോർഡിലെ മൂന്ന് താൽക്കാലിക ജീവനക്കാരെ ആന്റി പൈറസി സെൽ അറസ്റ്റ് ചെയ്തത് ഇന്ന് പുലർച്ചെ. മറ്റു സിനിമകൾ ചോർന്ന സംഭവത്തിലും ഇവർക്ക് പങ്കെന്ന് പോലീസ്. നേരത്തെ അറസ്റ്റിലായ മൂന്ന് വിദ്യാർത്ഥികൾക്ക് സിനിമ ചോർത്തി നൽകിയതിന് പിന്നിലും സെൻസർ ബോർഡിലെ താൽക്കാലിക ജീവനക്കാർ. മൂന്ന് പേരെയും വിശദമായി ചോദ്യം ചെയ്യുമെന്ന് ആന്റി പൈറസി സെൽ. സിനിമ ചോർത്തിയ സംഭവത്തിൽ അൻപത് പ്രതികളെന്ന് സൂചന. കൂടുതൽ അറസ്റ്റ് ഉടൻ. I T act, വിശ്വാസവഞ്ചന എന്നീ കുറ്റങ്ങൾ പ്രകാരം കേസ്. സിനിമയുടെ വ്യാജപതിപ്പ് വിദേശത്തേക്ക് കടത്തിയ കേസിൽ കൂടുതൽ അന്വേഷണം.
Chemmanur International Jewellers Kaumudy headlines powered by A R M C, presented by Simicon Pump സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.